നമസ്കാരം. വൃദ്ധയുടെ കഴുത്തിൽ നിന്ന് സ്വർണമെന്ന് കരുതി മുക്കുപണ്ടമായ മാല പൊട്ടിച്ചെടുത്ത കേസിൽ രണ്ടുപേർ പിടിയിൽ. സംഭവം നടന്ന് 10 മണിക്കൂറിനുള്ളിലാണ് പ്രതികളായ കമിതാക്കളെ പോലീസ് പിടികൂടിയത്. പള്ളുരുത്തി മൂന്നാംചേരി പറമ്പിൽ 25-കാരനായ നിഷാദ്, നടുവില വീട്ടിൽ 30-കാരിയായ നീതു എന്നിവരാണ് അറസ്റ്റിലായത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ Adoor ഗ്രാമപഞ്ചായത്ത് 3-ാം വാർഡ് കളത്തനാട്ട് ഭാഗത്തുള്ള കൊച്ചുപുരയ്ക്കൽ സരസ്വതി അമ്മയുടെ മാലയാണ് പിന്നിൽ നിന്ന് ഇവർ പൊട്ടിച്ചത്. ആക്രമണത്തിൽ വൃദ്ധയുടെ കഴുത്തിന് പരിക്കേൽക്കുകയും ചെയ്തു. സംഭവം നടന്ന് പേടിച്ച സരസ്വതിയമ്മ പ്രധാന റോഡിലേക്ക് എത്തി അവിടെ കണ്ട യുവാക്കളോടാണ് ആദ്യം വിവരം പറയുന്നത്. തുടർന്ന് ഇവർ ചേർന്ന് പോലീസിൽ പരാതി നൽകിയായിരുന്നു. സംഭവ വിവരം ലഭിച്ചതോടെ SHO KG പ്രതാപചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചു. സമീപത്തെ CCTV ദൃശ്യങ്ങളും നാട്ടുകാരുടെ മൊഴികളും പരിശോധിച്ചപ്പോൾ പ്രതികൾ ഇലക്ട്രിക് സ്കൂട്ടറിൽ എത്തിയതാണെന്നും വ്യക്തമായി. തുടർന്ന് സ്കൂട്ടറിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചപ്പോഴാണ് പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. വാടകയ്ക്കെടുത്ത സ്കൂട്ടറായിരുന്നു ഇത്. ഓടിച്ചത് നീതുവും പിന്നിലിരുന്നത് നിഷാദുമാണ്. സാഹചര്യങ്ങൾ ഒത്തുവന്നപ്പോൾ പിറകിലിരുന്ന നിഷാദ് മാല പൊട്ടിക്കുന്നതിന് മുൻപ് ഇവരുടെ മുഖത്തേക്ക് മുളകുപൊടി വിതറി പൊട്ടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. എന്നാൽ കുറച്ചു ദൂരം ചെന്നപ്പോൾ മാല സ്വർണ്ണമല്ലെന്ന് ഇവർക്ക് മനസ്സിലായി. തുടർന്ന് മാല പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. തുടർന്ന് പോലീസിന് വരവുമാല കിട്ടുകയും ചെയ്തിരുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസിൽ വളരെ പെട്ടെന്ന് തന്നെയാണ് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉച്ചയ്ക്ക് 1ഓടെയാണ് മോഷണം നടന്നത്. രാത്രി 9:45 ആയപ്പോഴേക്കും പ്രതികളെ അറസ്റ്റ് ചെയ്യാനും പോലീസിന് സാധിച്ചു. പോലീസിന്റെ വേഗത്തിലുള്ള അന്വേഷണവും കൃത്യമായ വിവരശേഖരണവും കൊണ്ടാണ് കേസ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തെളിഞ്ഞത്. നീതു വിവാഹബന്ധം വേർപെടുത്തി നിൽക്കുകയായിരുന്നു. നീതു ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് തന്നെയാണ് നിഷാദും ജോലിക്കെത്തിയത്. തുടർന്ന് ഇവർ തമ്മിൽ അടുപ്പത്തിലാവുകയായിരുന്നു. നിഷാദിനോട് തന്റെ കടബാധ്യതയെക്കുറിച്ച് നീതു പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇരുവരും ഒരുമിച്ച് മോഷണത്തിന് പദ്ധതിയിട്ട് മോഷണത്തിനായി തയ്യാറെടുത്തത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഇവർ മോഷണത്തിനായി Adoor സ്ഥലത്ത് കറങ്ങി നടക്കുകയായിരുന്നു. ഇതിനിടയിലാണ് സരസ്വതി അമ്മയെ കാണുന്നത്. തുടർന്ന് ഇവരുടെ മാല മോഷ്ടിക്കാൻ പദ്ധതിയിടുകയായിരുന്നു. ആരുമില്ലാത്ത തക്കം നോക്കി മാല മോഷ്ടിച്ച ഇവർ സ്വർണ്ണമാല അല്ലെന്നറിഞ്ഞതോടെ വഴിയിൽ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. അന്വേഷണ സംഘത്തിൽ Seni B, Nisar VH, Sreejith PR, Ratheesh M, Nitheesh Mon T, Sarath US, Riyas PA, Liju KL എന്നിവരാണ് ഉണ്ടായിരുന്നത്. പ്രതികൾ സമാന സ്വഭാവമുള്ള കൂടുതൽ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് SHO അറിയിച്ചു.